സാധാരണ മക്കാമിന്റെ പുറത്തുനിന്നാണ് ഞാൻ ദുആ ചെയ്യല്. ഇന്ന് സമസ്തന്റെ പേരും പറഞ്ഞുകൊണ്ട് വന്നുകൊണ്ടാണല്ലോ എനിക്ക് അവിടെ തുറന്നു തന്നത്. ഇല്ല, നമ്മുടെ യാത്ര സി എം വലിയുള്ളാഹിന്റെ ഹദ്റത്തിലാണ് എത്തിയിട്ടുള്ളത്. ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന മടവൂരിന്റെ മണ്ണിലാണ്. അൽഹംദുലില്ലാ, സമസ്തനെ സ്നേഹിച്ചുകൊണ്ട് എന്റെ സുഹൃത്ത് അമീൻ ഫൈസി പല്ലാറടക്കമുള്ള, അതുപോലെ തന്നെ ഇവിടുത്തെ പ്രഗത്ഭരായിട്ടുള്ള ഇവിടുത്തെ ഖത്തീബ് ഉസ്താദ് അടക്കമുള്ള, ഇവിടുത്തെ മഹല്ല് സെക്രട്ടറി അടക്കമുള്ള നിരവധി പേരാണ് നമ്മുടെ യാത്രനെ വരവേറ്റത്. അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ യാത്ര കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു തആല ഹാസിലാക്കി അനുഗ്രഹിക്കട്ടെ. ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ ചരിത്രം കൂടുതലായിട്ട് ഇവിടുത്തെ ഉസ്താദ്മാർക്ക് തന്നെയാണല്ലോ കൂടുതലായിട്ട് അറിയാം. അപ്പം ഇവിടുത്തെ ഉസ്താദാണ്, ഇവിടുത്തെ ഖത്തീബ് ഉസ്താദ്,
കമ്മിറ്റി മെമ്പർ
കമ്മിറ്റി മെമ്പറാണ് ഫൈസൽ ഫൈസി മടവൂരാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ സെക്രട്ടറിയാണ്, മഹല്ല് സെക്രട്ടറിയാണ്. നിങ്ങളുടെ പേര്?
K M Muhammad.
K Muhammad മാഷ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അതുപോലെ തന്നെ ഇവിടുത്തെ ഇമാമാണ്, ഇമാം ഉസ്താദ്. ഇൻഷാ അല്ലാ ഉസ്താദ്
അബ്ദുൽ ഗനി ഫൈസി.
അദ്നാനി ഫൈസിയാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ ഇതാ നമ്മുടെ യാത്രക്കുള്ള നമ്മുടെ ഇന്ത്യന്റെ ഫ്ലാഗൊക്കെ തന്നിട്ടുള്ളത് ഇതാണ്. അതായത് നമ്മൾ യാത്ര തുടങ്ങുന്നതിന്റെ തലേ ദിവസം തന്നെ നമ്മുടെ നാട്ടിലേക്ക് വീട്ടിലേക്ക് എത്തിക്കുകയും. നിങ്ങളുടെ പേര് ഒന്ന് പറഞ്ഞു കൊടുത്താൽ?
സൽമാൻ ഫാരിസ്.
സൽമാൻ ഫാരിസി ലിബാസ് ഇല്ല. ഇൻഷാ അല്ലാ അദ്ദേഹം അതായത് കട കണ്ടിട്ട് തന്നെ പോകാൻ പാടുള്ളൂ എന്നൊക്കെ ആദ്യത്തിന് മുൻകൂട്ടി ഫുള്ള് ജാമ്യം എടുത്തിരുന്നു. ഇൻഷാ അല്ലാ അള്ളാഹു തആല അദ്ദേഹത്തിന്റെ ജോലിയിലൊക്കെ ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാ ഇവിടുത്തെ രണ്ട് ഒന്ന് ചരിത്ര പുസ്തകം വിശദീകരിച്ചാൽ ഒന്ന് ഭയങ്കര സന്തോഷമായിരുന്നു. അൽഹംദുലില്ലാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യനാകുന്ന ഹക്കീം ഫൈസി ചിറമംഗലം നടത്തുന്ന കന്യാകുമാരി മുതൽ കാശ്മീർ വരെയുള്ള യാത്ര ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹിയുടെ മക്കാം ഹദറത്തിലെത്തിയിരിക്കുകയാണ്. മഹൽ ജമാഅത്തിന്റെ ജനറൽ സെക്രട്ടറി ബഹുമാന്യനാകുന്ന കെ എം മുഹമ്മദ് മാഷ്, ജമാഅത്ത് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷൻ ഊരാളി മുഹമ്മദ് മുസ്ലിയാർ, മഹൽ ഖത്തീബും ഞങ്ങളുടെ അസിസ്റ്റന്റ് ഇമാം കൂടിയായ പ്രിയപ്പെട്ട Abdul Ghani Faizy, S K S എഫിന്റെ സാരഥികളായ ഷഫീഖ് മുസ്ലിയാർ, അതുപോലെ തന്നെ അഫ്സൽ ഫൈസി, വി സി റിയാസ് ഖാൻ, അതുപോലെ തന്നെ ഹാരിസ് അശ്ശരി, ബഹുമാനപ്പെട്ട അത് ഞങ്ങളുടെ സദർ മൗലിമും തൊഴിലാളി റേഞ്ച് മിത്രത്തിന്റെ പ്രസിഡന്റ് കൂടിയായ ഷ് ബഹുമാന്യനാകുന്ന ആ, ആമിർ ദാരിമി, ഷാക്കിർ ദാരിമി ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നേതാക്കന്മാരെ, ഏറെ സന്തോഷമുണ്ട്. ഈ യാത്രയുടെ ഭാഗമായി ഇന്നലെ രാത്രിയാണ് ബഹുമാനാകുന്ന ഫൈസി മടവൂരിൽ സിയാറത്തിനെത്തുന്ന വിവരം ഞങ്ങൾ അറിഞ്ഞത്. ഏതായാലും ഞങ്ങളുടെ ഈ പ്രദേശത്തിന് ഈ യാത്രയുടെ ഭാഗമാക്കാൻ പ്രിയങ്കരനായ ഫൈസി കാണിച്ച ഈ ഒരു ഏഹ്, സന്മനസ്സിനെ ഞങ്ങൾ അഭിനന്ദിക്കുകയും സ്വാഗതം ചെയ്യുകയും ചെയ്യാണ്. ഞങ്ങൾ ഇന്നലെ രാത്രി വൈകി അറിഞ്ഞതുകൊണ്ട് തന്നെ വിപുലമായ ഒരു സ്വീകരണ പരിപാടി ഒരുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. എങ്കിലും അൽഹംദുലില്ലാ ഞങ്ങളുടെ ഈ എളിയ വിവരം അറിഞ്ഞ് ഇവിടെ എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കേരളീയ മുസ്ലിമുകളെ സംബന്ധിച്ചിടത്തോളം പാരമ്പര്യമായി നമ്മളൊക്കെയും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോടൊപ്പം ഓരം ചേർന്ന് ജീവിച്ചു പോരുന്നവരാണ്. കേരളത്തിലെ മുസ്ലിമീങ്ങൾക്ക് വിശുദ്ധ ദീനിന്റെ യഥാർത്ഥ മാതൃക സമർപ്പിക്കുന്നതിൽ വിജയം വരിച്ച ഒരു ആത്മീയ പ്രസ്ഥാനം കൂടിയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. മഹാനാകുന്ന സി എം വലിയുള്ളാഹിയെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കൺമറഞ്ഞു പോയ നേതാക്കന്മാരെയും സാദാത്യങ്ങളെയും ഒക്കെ ആദരിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്ത ഒരു വ്യക്തിത്വം കൂടിയാണ് മഹാനാകുന്ന സി എം വലിയുല്ലാഹി. ബഹുമാനപ്പെട്ടവരുടെ ജീവിതകാലത്തും അവരുടെ വഫാത്തിന് ശേഷവുമൊക്കെ മഹാരഥന്മാരാകുന്ന സമസ്ത കലിമത്തുലമയുടെ കഴിഞ്ഞുപോയ നേതാക്കന്മാർ, ബഹുമാന്യരാകുന്ന കണ്ണിയത്ത് ഉസ്താദിനെ പോലെയുള്ള, അതുപോലെ തന്നെ ഷെയ്ഖുന ഷംസുലുമയെ പോലെയുള്ള, പാണക്കാട് സെയ്ദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെ, പാണക്കാട് കൺമറഞ്ഞു പോയ സാദാത്യങ്ങൾ ഉൾപ്പെടെ നേതാക്കന്മാരൊക്കെയും ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹിയുടെ മക്കാം ഷെരീഫുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്ക് നേതൃത്വം നൽകുകയും ഞങ്ങൾക്ക് വേണ്ട ഉപദേശ നിർദ്ദേശങ്ങൾ നൽകുകയും വ്യത്യസ്തങ്ങളായ പരിപാടികൾ മടവൂരിൽ സംബന്ധിക്കുകയൊക്കെ ചെയ്ത ഒരു പാരമ്പര്യം കൂടി ഈ പ്രദേശത്തിനുണ്ട്. അതും തുടർന്ന് കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുക എന്ന ലക്ഷ്യത്തിലാണ് ഞങ്ങളുള്ളത്. സമസ്തയുടെ സമ്മേളനവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഇവിടെ പ്രചരണ ബോർഡുകളും മറ്റുമൊക്കെ സ്ഥാപിച്ചുകൊണ്ട് സമ്മേളനത്തിൻ്റെ ഭാഗമാകാനും കൂടി ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് തുടർന്നും ഞങ്ങളുടെ എല്ലാ അർത്ഥത്തിലുള്ള പിന്തുണയും സഹായവും സഹകരണവും ഒക്കെ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുമെന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി ബഹുമാന്യനാകുന്ന ഹക്കീം ഫൈസിയെ സ്നേഹാദരപൂർവ്വം ഞങ്ങളുടെ പ്രദേശത്ത് സ്വാഗതം ചെയ്തുകൊണ്ട് രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ മഹല്ല് ജമാഅത്തിൻ്റെ ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട കെ എം മുഹമ്മദ് മാഷെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ സന്തോഷം നിറഞ്ഞ ഒരു സന്ദർഭമാണിത്. ഇന്നലെ വളരെ വൈകിയാണ് നമ്മൾക്ക് വിവരം ലഭിച്ചതെങ്കിലും ഈ ഫൈസിയുടെ ഈ യാത്ര ഇവിടെ എത്തിച്ചേരുമ്പോൾ അതിലൊന്ന് പങ്കുചേരാൻ കഴിഞ്ഞതിൽ സർവശക്തനായ നാഥനെ സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് അതിൻ്റെ ഒരു സന്ദേശവുമായി ഇറങ്ങിത്തിരിച്ച ഫൈസി നമ്മുടെ സി എം മക്കാം പ്രദേശത്ത് എത്തിച്ചേരുകയും നമ്മോടൊപ്പം നമ്മോടൊപ്പം അദ്ദേഹത്തിൻ്റെ യാത്രാ സന്ദേശങ്ങളൊക്കെ കൈമാറുകയും ചെയ്ത ഈ ഒരു സന്ദർഭത്തിൽ മഹല്ല് ജമാഅത്തിൻ്റെ എല്ലാവിധ ആശംസകളും അദ്ദേഹത്തിന് സമർപ്പിക്കുകയാണ്. സർവശക്തൻ ഈ യാത്ര വളരെ സന്തോഷത്തോടെ റാഹത്തായി നിർവഹിക്കാൻ അദ്ദേഹത്തിന് ആരോഗ്യവും എല്ലാവിധ അവസരങ്ങളും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയുടെ എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
ഈ സമയത്ത് മാഷാ അൽഹംദുലില്ലാഹി വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഈ സമയത്ത് എൻ്റെ അഭിവന്ദ്യരായ ഉസ്താദിൻ്റെ ഉസ്താദ് നമ്മുടെ ഫരീദ് ഉസ്താദിനെ ഞാൻ ഓർക്കുകയാണ്. ബഹുമാനപ്പെട്ട ഫരീദ് ഉസ്താദിന് ഒരു ദിവസം ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹിനെ കാണാൻ വന്നപ്പോൾ സി എം വലിയുള്ള അന്ന് ഹയാത്തിലുള്ള സമയത്താണ് ഹയാത്തിലുള്ള സമയത്ത് സി എം വലിയുള്ള ഫരീദ് ഉസ്താദിനോട് പറഞ്ഞു, നിങ്ങളൊരു നാളിൽ ഇവിടെ വരും. അങ്ങനെ തന്നെ വാക്കാല, നിങ്ങൾ ഒരു നാൾ ഇവിടെ വരും. പക്ഷേ പൊന്മള ഫരീദ് ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം പൊന്മളയിൽ നിന്ന് ഏകദേശം ഒരു അൻപതോളം കിലോമീറ്റർ അപ്പുറത്താണ്. ഏകദേശം പ്രായം ചെന്ന ഉസ്താദാണല്ലേ. അപ്പം പ്രായം ചെന്ന കാലത്ത് ഫരീദ് ഉസ്താദ് ഒരിക്കലും ഇങ്ങോട്ട് വരൂല. അങ്ങനെ സി എം വലിയുള്ളാഹിന്റെ വഫാത്തിന് ശേഷം അങ്ങനെ പൊന്മള ഫരീദ് ഉസ്താദിന് ഇങ്ങോട്ട് വരേണ്ട സാഹചര്യം ഉണ്ടാവുകയും രണ്ട് വർഷക്കാലം ഇവിടെ ദർസ് നടത്തുകയും ചെയ്തു. പിന്നീടാണ് ചെമ്മാട് ദർസിലേക്ക് മാറുന്നത്. അങ്ങനെ നിരവധി, അതായത് മുൻകൂട്ടി കാണാനും സി എം വലിയുള്ളാഹിന്റെ അങ്ങനെ അനവധി നിരവധി കറാമത്തുകൾക്കുള്ള ആ മഹൽ വ്യക്തിത്വത്തിന്റെ ഉടമ ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹിന്റെ മുമ്പിൽ നിന്ന് അങ്ങനെ നമ്മളിങ്ങനെ ഈ എളിയവങ്ങ സംസാരിക്കലൊക്കെ അതബ് കേടാണ്. എന്നാലും അൽഹംദുലില്ലാഹ് മഹാന്റെ കുരുത്തും പൊരുത്തും അള്ളാഹു തആല നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. സമസ്തക്ക് ഖാദിമാവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇതുപോലെ ഈ സമസ്തനെ സ്നേഹിച്ചിട്ട് ഒരുമിച്ച് കൂടിയതാണ്, കേവലം നമ്മളെ യാത്രയ്ക്ക് വേണ്ടിയിട്ടല്ല, സമസ്തനെ സ്നേഹിച്ചുകൊണ്ടാണ്. ഞാൻ അങ്ങനെ സന്തോഷം വല്ലാത്ത ഒരു ആനന്ദം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ മക്കാമിന്റെ പുറത്തുനിന്ന് ഞാൻ ദുആ ചെയ്യല്, ഇന്ന് സമസ്തന്റെ പേരും പറഞ്ഞുകൊണ്ട് ഒന്നുകൊണ്ടാണല്ലോ എനിക്ക് അവിടെ തുറന്നു തന്നത്. ഭയങ്കര സന്തോഷം. ഞാൻ അങ്ങനെ സാധാരണ ഞാൻ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ പുറത്തുനിന്ന് വരുന്ന പോലെ. ഇനി അതുപോലെ തന്നെ ഇന്നത്തെ യാത്രക്ക് വേണ്ടിയിട്ട് ഇവിടുത്തെ ഉസ്താദുമാരും അതുപോലെ തന്നെ കമ്മിറ്റി ഭാരവാഹികളും പ്രത്യേകിച്ച് ഇവരൊക്കെ അഭിനന്ദിക്കുകയാണ്, അതുപോലെ തന്നെ സ്നേഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് മൈക്കലൊക്കെ ദുആ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത് സമസ്തൻ്റെതായേണ്ടതാണ്, അതൊരു വല്ലാത്തൊരു ഫളീലത്താണ്. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല യാത്ര കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഇതുപോലെ നമുക്ക് എവിടെ ഒരുമിച്ച് കൂടണം, നൂറാം വാർഷികത്തിൽ ഒരുമിച്ച് കൂടണം. അത് കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് നമ്മൾ സി എം വലിയുള്ളാന്റെ ഒപ്പം റസൂലുള്ളാന്റെ ഒപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ബിഹക്കി നബീന മുഹമ്മദിൻ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മടവൂരിൽ നിന്നും പിന്നീട് നമ്മൾ നേരെ സഞ്ചരിച്ചത് കൊടുവള്ളിയിലാണ്. ഒരുപാട് സ്വർണത്തിന്റെ ഒക്കെ ചരിത്രം പറയുന്ന കൊടുവള്ളിയിൽ ഇങ്ങനൊരു മനോഹരമായ ഒരു സ്ഥാപനമുണ്ട്. ആ സ്ഥാപനത്തിൽ ഒരുപാട് ഹാഫിലിങ്ങൾ പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വുമൺസ് കോളേജും അൽബിറും ഇവിടെ പഠിക്കുന്നുണ്ട്. ഇതിനൊക്കെ ശില്പികൾ ഒരു മഹാനായ വലിയൊരു മനുഷ്യന്റെ വിയർപ്പും മൂല്യവും ഇവിടെ ചരിത്രം പറയാറുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട അഷ്കരി ഉസ്താദാണ്. അതുപോലെ തന്നെ നമ്മൾ മറ്റൊരു അഷ്കരി ഉസ്താദാണ് ഫൈസി ഉസ്താദ് അല്ലേ? നമ്മുടെ പ്രിയപ്പെട്ട ഫൈസി ഉസ്താദാണ്. മാഷാ അല്ലാഹ്. ഉസ്താദ്, ഈ സ്ഥാപനം ആരുണ്ടാക്കിയത്? ഇവിടെ വന്നപ്പോ വേറെ കാര്യം, ഇവിടെ വന്നപ്പോ അൽഹംദുലില്ലാ ഇവിടെ ഇവർക്ക് എന്താ ഭക്ഷണം ഇവിടുന്നായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് നേരം വിശ്രമിക്കലും അതുപോലെ തന്നെ കരിക്കുമ്പോൾ ഫുള്ള് കണ്ട് ഹൃദ്യമാക്കിയിരുന്നു. മാഷാ അല്ലാഹ്, അതൊരു ബർക്കത്ത് ചെയ്ത് അനുഗ്രഹിക്കട്ടെ.
ആമീൻ ആമീൻ.
പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഹാഫിലികൾ ആറ് ഹാഫി ഇന്ന് ഇവിടെ വന്നപ്പോ ഒരു ഹാഫിൽ ഇന്ന് ഞാൻ എത്തുന്നതിന്റെ അരമണിക്കൂർ മുമ്പായി എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ ഇന്നലെ ആറിനല്ലേ
ഇന്നലായി രണ്ട് കുറച്ച് അര മാസം മുമ്പ്.
മാഷാ അല്ലാഹ് ഇവിടെ പെട്ടെന്ന് ഹാഫിലികളാവുന്ന വിദ്യാർത്ഥികളുണ്ട്. അപ്പൊ ഉസ്താദ് പറഞ്ഞു തരും ഇവിടെ എങ്ങനെയൊക്കെയാണ് ഇതാരുണ്ടാക്കിയെന്നുള്ളത് ഉസ്താദ് ഷോർട്ടായി പറഞ്ഞു.
കൊടുവള്ളിയുടെ ഹൃദയഭാഗത്ത് തന്നെ ഏകദേശം അൻപത് സെന്റോളം അര ഏക്കറോളം സ്ഥാപന വില വളരെ വിലമതിക്കുന്ന സ്ഥാപന ഒരു സ്ഥലമാണ് കൊടുവള്ളിയുടെ ഹൃദയഭാഗത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന പുളിപ്പകറക്കൽ ഹുസൻ മല്ല എന്ന മഹാന്മാരായിരിക്കുന്ന സാത്വികരായ മനുഷ്യന്മാർ വഖഫ് ചെയ്ത സ്ഥലത്താണ് ഈ സ്ഥാപനം പടുത്തുയർത്തിയത്. ഏകദേശം പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് ഇതിന് തുടക്കം കുറിച്ചിരിക്കുന്നത് കുറിച്ചിരുന്നത്. ബഹുമാനപ്പെട്ട വാവാട് ബഹുമാന ശൈഖുന വാവാട് കുഞ്ഞിക്ക മുസ്ലിയാർ ജനറൽ സെക്രട്ടറിയും മഹാനായ ഇതുപോലെ പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് ജനറൽ സെക്രട്ടറിയുമായി സ്ഥാപനം തുടക്കം കുറിച്ചതും. അൽഹംദുലില്ലാ, ഏകദേശം ബഹുമാനപ്പെട്ട വാവാട് ഉസ്താദിൻ്റെ രണ്ടായിരത്തി മൂന്നിലെ വിയോഗത്തിന് ശേഷം രണ്ടായിരത്തി നാല് വർഷത്തെ നാല് വർഷമായി ഉസ്താദിന്റെ വഫാത്തിന്റെ ശേഷമാണ് ഇവിടെ സ്ഥാപനം വാവാട് ഉസ്താദ് സ്മാരകമായി ഉസ്താദിന്റെ ബിൽഡിംഗ് വരുന്നത്. അതോടുകൂടി ഈ പൊതു കോളേജും അതേപ്രകാരം തന്നെ മറ്റുള്ള സമസ്തയുടെ ആസ്ഥാന മന്ദിരം പറയാൻ പറ്റുന്ന സമസ്ത മഹല്ലും അതേപ്രകാരം
അതായത് കൊടുവള്ളിയിലെ സമസ്ത മഹല്ല് പ്രവർത്തിക്കുന്നത് ഇവിടെയാണ്.
സ്ഥാനം എന്ന് തന്നെ പറയാം. അതേപോലെ തന്നെ അൽബിർ ഉസ്താദ് പറഞ്ഞ പോലെ വുമൺസ് കോളേജൊക്കെ ദാറുൽ ഹുദയുടെ സിലബസ് അനുസരിച്ച് അവരെ അവിടെ അപ്ഡേറ്റ് സ്ഥാപനങ്ങൾക്ക് ബഹുമാനപ്പെട്ട ഷബീൽ അഷീർ ഉസ്താദാണ് അതിൻ്റെ നേതൃത്വം നൽകുന്നത്. അൽബിറിൻ്റെ കോർഡിനേറ്ററായ പ്രിയപ്പെട്ട ഖൈർ അൽ അഷീരി, ബഹുമാനപ്പെട്ട ഷബീൽ, ബഹുമാനപ്പെട്ട മിനാജ് ഖൈർ ഉസ്താദിൻ്റെ ഓഫീസ് സെക്രട്ടറി, ഇവരൊക്കെ പ്രഗത്ഭരായ കമ്മിറ്റിയുടെ ഭാരവാഹിത്വത്തിലാണ് ഉസ്താദ് അവാർഡ് ഉസ്താദിൻ്റെ കാലശേഷം ബഹുമാനപ്പെട്ട മജീദ് ആൽമി ചളിക്കോ ഉസ്താദാണ് സെക്രട്ടറി. അൽഹംദുലില്ലാ, ഇതേ സംവിധാനങ്ങളൊക്കെയാണുള്ളത് ഉള്ളത്. ബഹുമാനപ്പെട്ട നമ്മുടെ ഫൈസി ഉസ്താദിൻ്റെ യാത്രയുമായി ഇവിടെ വന്നതിൽ വളരെ സന്തോഷം ഞങ്ങൾക്കുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിലും ഉസ്താദ് തൃപ്തിയാണ്. ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഏതായിരുന്നാലും ഒന്നരായ
മാഷാ അല്ലാഹ്. അതുപോലെ തന്നെ ഉമർ അലി ശിഹാബ് തങ്ങളുടെ നാമധേയത്തിലാണ്, മെമ്മോറിയൽ ആയിട്ടാണ് ഈ സ്ഥാപനം വർക്ക് ചെയ്യുന്നത്. അതും കൂടി ചേർത്ത് വായിക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷം തീർച്ചയായിട്ടും. അൽഹംദുലില്ലാഹ്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ വന്നു, അതുപോലെ തന്നെ അൽബിറിലെ വിദ്യാർത്ഥികളോട് സംസാരിച്ചു. അപ്പൊ അവരൊക്കെ ഭയങ്കര, അതായത് മറ്റുള്ള മറ്റുള്ള സമയം എനിക്ക് പറയില്ല, പൊതുവെ ഒരു ഇസ്ലാം കോളേജിൽ നിന്നിട്ട് സമസ്തനെ കൂടുതൽ മനസ്സിലാക്കിയിട്ടുണ്ട്. ഓരോ ചോദ്യം ചോദിക്കുമ്പോൾ ഒരുപാട് സമ്മാനം കിട്ടിയിട്ടുണ്ട്.
മാഷാ അല്ലാഹ്.
അതുപോലെ തന്നെ ഉസ്താദപ്പം ആ സമയത്ത് പരിപാടിക്ക് പോയതാണ്.
ഇല്ല, ആ ആ
അതായത് സമസ്ത ഭയങ്കര ആയിട്ട് ഇവിടെ സമസ്ത പ്രചാരണം കാര്യങ്ങൾ പ്രഗത്ഭ ഉസ്താദുമാർക്ക് അനുസരിച്ചിരിക്കും.
ഉസ്താദ് ഉസ്താദന്മാർ പ്രഗത്ഭരായ ഉസ്താദന്മാരാണ് അവർക്ക്. മാഷാ അല്ലാഹ്. ഓ ആമീൻ ആമീൻ.
മാഷാ അല്ലാഹ്. അള്ളാഹു തആല ബർക്കത്ത് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അതുപോലെ അൽബിറിലെ വിദ്യാർത്ഥികൾ സംസാരിച്ചപ്പോൾ കുട്ടികളൊക്കെ വരക്കല് പോയിട്ടുണ്ട്, ശംസുലമന്റെ അടുത്തല്ലേ ഇവിടെയൊക്കെ പോയിട്ട് ചെറിയ കുട്ടികൾക്ക് പോയിട്ടുണ്ട്.
ആസാദ് ഓ എല്ലായിടത്തും പോയിട്ട് നമ്മൾ
ആ മാഷാ കുട്ടികൾ ചെറിയ കുട്ടികളടക്കം പറയാം.
ഞങ്ങൾ സെക്രട്ടറിയാണ് ആസാദ്.
അള്ളാഹു തആല ബർക്കത്ത് അനുഗ്രഹിക്കട്ടെ.
ഒന്നുകൂടെ രണ്ട് മിനിറ്റ് കൂടെ അൽബീറിന്റെ വരുമാനമാണ്.
അതുപോലെ തന്നെ ഇത് അൽബിറിന്റെ
അൽബീറിന്റെ ചെയർമാനാണ് ആസാദ്. സമസ്തയിലൊക്കെ നമ്മളെ പ്രവർത്തകനാണ്.
പ്രവർത്തകനാണ്. അപ്പൊ നമ്മൾ വന്ന പാടന്നെ ആ
ഉണ്ടായിരുന്നു, ആ ഉണ്ടായിരുന്നു.
മാഷാ അല്ലാഹ് ബർക്കത്ത് ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇനി അടുത്തത് നമുക്ക് ഒടുങ്ങാക്കാട് മക്കാമക്കാണ്. അള്ളാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ. ഇവർ ഉചിതമായ സ്വീകരണം, അതുപോലെ തന്നെ സമസ്തയെ സ്നേഹിച്ചത് കൊണ്ടാണല്ലോ അള്ളാഹു തആല ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ.
ആമീൻ ആമീൻ ആമീൻ
ഇന്നത്തെ നമ്മളൊരു ഭക്ഷണമാണെങ്കിലും മറ്റേതൊക്കെ ആണെങ്കിലും ഇതിന് ഉയർപ്പ് ശ്രമിച്ചൊരു മുൻഗാമികൾ ഉണ്ടായിരുന്നു. അവരൊക്കെ ഹളത്തിലേക്ക് അള്ളാഹുവിനെ എത്തിക്കണ റബ്ബേ.
ആമീൻ ആമീൻ
അതുപോലെ തന്നെ നൂറാം വാർഷികത്തിൽ ഒരുമിച്ച് കൂടാനും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം അല്ലാഹ്.
ആമീൻ ആമീൻ ആമീൻ.
ബിഹഖി നബീന മുഹമ്മദ് മുസ്തഫ. പള്ളി കണ്ടാൽ തന്നെ എല്ലാവർക്കും അറിയാം ഒടുങ്ങാക്കാടും മഖാമിലാണ് എന്നുള്ളത്. അതുപോലെ തന്നെ വയനാടിന്റെയും അതുപോലെ തന്നെ കോഴിക്കോടിന്റെയൊക്കെ അതിർത്തി പ്രദേശമായിട്ടുള്ളൊരു മനോഹരമായ സ്ഥലം. ബഹുമാനപ്പെട്ട വലിയവരുടെ തണലിലായിട്ട് നീങ്ങിപ്പോകുന്ന ഒരു മഹല്ലും നാടും. അൽഹംദുലില്ലാ. ഇവിടുത്തെ മർക്കസുലമ ദർസ് ബഹുമാനപ്പെട്ട ഐത്തമി ഉസ്താദിന്റെ, അവാർഡ് ഉസ്താദിന്റെ മകൻ ഐത്തമി ഉസ്താദിന്റെ ദർസിലെ മുത്താലിമീങ്ങളാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ മഹല്ല് കാരണവരുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ എസ് കെ എസ് എഫിന്റെ പ്രഗത്ഭരായ പ്രവർത്തകരുണ്ട്. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, അതുപോലെ തന്നെ ജിഫി തങ്ങളെയും അതുപോലെ തന്നെ ഒരുപാട് ഗാനങ്ങൾ അതൊക്കെ മതി നിൽക്കണല്ലേ, ഒരുപാട് ഗാനങ്ങളിലൊക്കെ രചിച്ച ബഹുമാനപ്പെട്ട അൻവർ ഉസ്താദ് ഉണ്ട്. രചിക്കും ചെയ്യും, പാടും ചെയ്യും. ചിലപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇൻഷാ അല്ലാഹ് റസൂലുള്ളാഹിന്റെ മാദിഹാണൊക്കെ അത് നമുക്ക് തീർത്ത് പറയാം. രണ്ടുപേരും വേണമെങ്കിൽ നമുക്ക് നമുക്ക് നമ്മളെ ഈ പ്രിയപ്പെട്ട ഈ നമ്മുടെ പ്രിയപ്പെട്ട വ്ലോഗിൽ വേണമെങ്കിൽ അദ്ദേഹം പാട്ട് പാടി നമുക്ക് തരും ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ ഇവിടുത്തെ അസിസ്റ്റന്റ് മുദരിസാണ്, അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനാണ്, മർക്കസുൽ സന്തതിയാണ് ഇൻഷാ അല്ലാഹ്. ഇവിടുത്തെ കരുത്തിന്റെ പ്രവർത്തകരാണ്, ഇവിടെ പഠിച്ചിറങ്ങിയ ആൾക്കാരാണ് മാഷാ അല്ലാഹ്. ഇതാ നമ്മൾ വന്നപ്പോൾ ചായം കൊണ്ടും എല്ലാം കൊണ്ടും വ്യത്യസ്തമാക്കിയ ആളാണ്. അതുപോലെ തന്നെ നമ്മുടെ മുഹമ്മദ് ഉസ്താദ് അല്ലേ, നമ്മളെ മർക്കസുലിന്റെ മെയിനാണ്. അദ്ദേഹത്തിന്റെ ജീവിത ചരിത്രം പറയുകയാണെങ്കിൽ അദ്ദേഹം ഉസ്താദായതും നമ്മൾ ഫരീദ് ഉസ്താദിന്റെ ചരിത്രം പറയുമ്പോൾ ഒരു വല്ലാത്തൊരു ഡയറിനെ എഴുതാൻ മാത്രമുണ്ട്, കഥ എഴുതാൻ മാത്രമുള്ള ചരിത്രങ്ങളൊക്കെ ഉണ്ട് ഇൻഷാ അല്ലാഹ്. അതൊക്കെ അള്ളാഹു തആല തൗഫീഖാണ്. അള്ളാഹു തആല ഇൽമ്. ഇവിടുത്തെ ചരിത്രങ്ങള് വളരെയധികം പാരമ്പര്യമുള്ള ഓരോ ചരിത്രങ്ങളും കാര്യങ്ങളുണ്ട്. പക്ഷെ ഇവിടുത്തെ മഹലിന്റെ ഓരോ ഇന്ന് നമ്മൾ കാണുമ്പോൾ ഇവിടുത്തെ ഫ്ലക്സുകളൊക്കെ കാണുമ്പോൾ വ്യത്യസ്തമായുള്ള പ്രവർത്തനങ്ങളും കാര്യങ്ങളാണ്. ഇവിടുത്തെ അസിസ്റ്റന്റ് മുദരിസും അതുപോലെ തന്നെ ഇതാ നമ്മുടെ എസ് കെ എസ് എഫിന്റെ കരുത്തനായ മേഖലന്റെ യൂണിറ്റിന്റെ പ്രസിഡന്റ് മാഷാ അല്ലാഹ്. അദ്ദേഹം ഞാൻ എനിക്ക് ഒരുപാട് നേരം വിളിക്കും വിളിക്കുകയും അതുപോലെ തന്നെ ഇങ്ങോട്ട് വരണം എന്നുള്ള ആഗ്രഹം കൊണ്ട് വളരെയധികം സ്വീകരണം കാര്യങ്ങളും രണ്ട് വാക്ക് ഇവിടുത്തെ നാടിനെ കുറിച്ച്, ലോകത്തിനെ കുറിച്ച്, ഇവിടെ സമസ്തന്റെ പ്രവർത്തനം എസ് കെ എസ് എത്രത്തോളം പ്രവർത്തിക്കുന്നു അതൊക്കെ നമുക്കറിയാം.
വളരെ മനോഹരമായിട്ട് തന്നെ നമ്മുടെ മഹലിൽ, പ്രത്യേകിച്ച് മഹൽ കമ്മിറ്റിയുടെയും സർക്കാരുടെയൊക്കെ സഹകരണത്തോടു കൂടി വളരെ വിശാലമായിട്ടുള്ള ഒരു ഓഫീസ് സൗകര്യവും അതുപോലെ സഹചാരി സെന്റർ അതുപോലെയുള്ള ഒരുപാട് വ്യത്യസ്തമായിട്ട്, പ്രത്യേകിച്ച് മറ്റ് മഹലുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മേഖലയിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നിട്ട് നിൽക്കുന്ന, ജില്ലയിൽ തന്നെ വ്യത്യസ്തമായി പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു യൂണിറ്റ് കൂടിയാണ് എസ് എഫ് സംബന്ധിച്ചിടത്തോളം എടനാക്കാട് യൂണിറ്റ്. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഇവിടെ സഹചാരിയുടെ നാലാം വാർഷികവും ബഹുമാനപ്പെട്ട കബീർ ബാക്കി ഉസ്താദൊക്കെ വന്ന് ഒരു വലിയൊരു മതപ്രഭാഷണ ദ്വിദിന മതപ്രഭാഷണ പരമ്പര വരെ ഞങ്ങൾ കഴിഞ്ഞ വർഷം പ്രാവശ്യം നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം എസ് എസ് എഫിന്റെ ചരിത്രത്തിൽ സംബന്ധിച്ച് ഇത്തരത്തിലൊരു പരിപാടി നമ്മുടെ മഹലിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത്രയും വലിയൊരു പ്രോഗ്രാം കഴിഞ്ഞ ആഴ്ച ഇവിടെ സംഘടിപ്പിക്കുകയും അതേപോലെ തന്നെ മഹലിനെ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളാണെങ്കിലും അതല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ഏത് വിദ്യാഭ്യാസപരമായിട്ടും ഒക്കെ വളരെയധികം പുരോഗതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന മഹല് കൂടിയാണ് എടനാക്കാട് മഹല്. സ്കൂളുകളും അതുപോലെ തന്നെ രണ്ട് മദ്രസകൾ, കോളേജ്, അറബി കോളേജ് തുടങ്ങി ഒരുപാട് വിദ്യാഭ്യാസ സംരംഭങ്ങളുടെ മഹലിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. എടുത്തു പറയേണ്ടത് ഡയാലിസിസ് സെന്റർ അടക്കമുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളിലൂടെ വളരെ വ്യത്യസ്തമായിട്ട് നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ കോഴിക്കോട് ജില്ലയിൽ എന്നോണം ഒരുപാട് മിക മികച്ചു നിൽക്കുന്ന ഒരു മഹല് കൂടിയാണ് നമ്മുടെ ഈ ഒരു മഹല് എന്ന് ഈ ഒരു അവസരത്തിൽ ഉപയോഗിക്കുന്നത്.
അതുപോലെ തന്നെ അൻവർ സാദിഖ് ഫൈസി ഉസ്താദ് എൻ്റെ പ്രിയപ്പെട്ട ജാമ്യയിലെ കൂട്ടുകാരനാണ്, പ്രഭാഷകനാണ്. അദ്ദേഹത്തിന് ഇങ്ങനെ ഇനത്തിൽ നിൽക്കണ നോക്കണ്ട ഇൻഷാ അല്ലാഹ്. അപ്പൊ രണ്ടുപേര് പാട്ട് റസൂലുള്ളാഹിന്റെ മാതിയാണ് ഇൻഷാ അല്ലാഹ്. നിങ്ങൾ എഴുതി രണ്ടുപേരും അദ്ദേഹം എഴുതി പാട്ട് ഇൻഷാ അല്ലാഹ്.
ത്വാഹാ റസൂലിന്റെ ഖൽബിൽ നിറഞ്ഞു, എന്നാലും സ്നേഹസുഖം നേടിയിട്ടില്ല. ത്വയ്ബാ മദീനത്തെ ചിത്രങ്ങൾ കണ്ടു, അതല്ലാതെ ഞാനവിടെ പോയിട്ടില്ല. എല്ലാരും പറയുന്ന പുന്നാര നബിയൊന്ന്, കനിയുകിൽ ഇരുലോകം മിക ജീവിതം. ഇല്ലാത്ത തെറ്റില്ല എല്ലാം നുണഞ്ഞിന്ന് ദുനിയാവിലലയുന്ന ദുരജീവിതം. എന്നാലും അല്ലാഹുവിൻ്റെ റസൂലിൻ്റെ കാരുണ്യം തേടുന്നു എൻ്റെ മനം. എല്ലാത്തിനേക്കാളും പുന്നാര നബിയുള്ള വലുതാണെന്നലറുന്ന സ്നേഹമനം.
മാഷാ അല്ലാ, മാഷാ അല്ലാ, കണ്ണറിയാട്ടോ. മാഷാ അല്ലാ, അള്ളാഹു തആല ഇനിയും പാടാൻ റസൂലുള്ളാഹിനെ പാടാൻ അതിൻ്റെ അപ്പുറത്ത് പറ്റൂല. അതിന്റെ ശബ്ദം അള്ളാഹു തആല നിലനിർത്തി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഇനിയും ഒരുപാട് ദ- ഏർ ദീനി- ദീനി സേവനങ്ങൾ ഖിദ്മത്തുകൾ ചെയ്യാൻ അദ്ദേഹത്തിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാ. പ്രിയപ്പെട്ട മുത്തല്ലിമീങ്ങളുണ്ട്, ഉസ്താദ്മാരുണ്ട്. നമ്മുടെ അൻവർ സാഹിന്റെ പാട്ടോടുകൂടി നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ അവസാന പര്യടനം അവസാനിപ്പിക്കുകയാണ് ഇൻഷാ അല്ലാ. ഇനി ഇന്നത്തെ ദിവസത്തിനുള്ള പ്രത്യേകതയുണ്ട്. വരക്കൽ, അതുപോലെ തന്നെ മടവൂർ, അതുപോലെ തന്നെ ഒടുങ്ങാക്കാട് മക്കാമിന്റെ മഹാന്മാരുടെ തണലിലൂടെയുള്ള യാത്രയായിരുന്നു ഇൻഷാ അല്ലാ. നാളെ ആ മലയോര പ്രദേശത്തേക്കാണ്. വയനാടിന്റെ ഇളങ്കാറ്റ് നമുക്ക് കൊള്ളണം ഇൻഷാ അല്ലാ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാ. നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.